Nursing Diaries പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷനിലേക്ക് ബി എസ് സി നഴ്സിംഗിനും ജനറൽ നഴ്സിംഗിനും പോസ്റ്റ് ബേസിക് അങ്ങനെ നഴ്സിംഗിന്റെ വിവിധ കോഴ്സുകളിലേക്ക് കേരളത്തിലും കേരളത്തിന് പുറത്തുമായിട്ടുള്ള പല സംസ്ഥാനങ്ങളിലും നിരവധി കുട്ടികളാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻസ് ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരിക്കുന്നു. അപ്പോൾ ബി എസ് സി നഴ്സിംഗിന്റെ എല്ലാം കട്ട് ഓഫ് എല്ലാം കഴിഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോൾ ജനറൽ നഴ്സിംഗിന്റെ, പ്രത്യേകിച്ച് കർണാടക സ്റ്റേറ്റിലെ ജനറൽ നഴ്സിംഗിന്റെയും പോസ്റ്റ് ബേസിക് നഴ്സിംഗിന്റെയും കോഴ്സുകൾ വീണ്ടും റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതായത് ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ ഇതിന്റെ അഡ്മിഷൻ പ്രോസസ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാനുള്ള പോസിബിലിറ്റി ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. വളരെ കുറച്ച് സീറ്റുകൾ മാത്രമാണ് ഇനിയും ഉള്ളത്. അപ്പൊ താല്പര്യമുള്ളവർക്ക് ഒരു വർഷം നഷ്ടപ്പെടാതെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരമാണ് ഇപ്പോൾ തുറന്നു വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പല കുട്ടികളും ബി എസ് സി നഴ്സിംഗിന് വേണ്ടി അവിടെ ഇവിടെയൊക്കെ ആണെന്നെങ്കിലും അഡ്മിഷൻസ് ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പല കുട്ടികൾക്ക് ഇവർ ഇതുവരെയും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളുണ്ട്. അത് ബി എസ് സി ആയിക്കോട്ടെ, ജനറൽ നഴ്സിംഗ് ആയിക്കോട്ടെ, അങ്ങനെ ഏതെങ്കിലും കോഴ്സുകളിലേക്ക് ഇനിയും അഡ്മിഷൻ എടുക്കാത്ത കുട്ടികൾക്ക് ഉള്ള സുവർണാവസരമായിട്ട് ഇതിനെ കാണാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷനിൽ തന്നെ ഒരു വർഷം നഷ്ടപ്പെടാതെ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ നേടുവാനുള്ള അവസരമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കേരളത്തിന് പുറത്തായതുകൊണ്ട് തന്നെ കർണാടക കർണാടകയിൽ വിവിധ കോളേജുകളിൽ, ഇപ്പം ബാംഗ്ലൂർ, മാംഗ്ലൂർ, മൈസൂർ അങ്ങനെ നിരവധി ഏരിയയിലുള്ള കോളേജുകളിലേക്കൊക്കെ ഈ പറയുന്ന രീതിയിൽ സീറ്റ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ചെറിയ ഫീസിൽ തന്നെ നിങ്ങൾക്ക് പഠിച്ച് നഴ്സിംഗ് കോഴ്സ് പഠിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിരവധി കുട്ടികളെ ചോദിക്കുകയുണ്ടായി, ബി എസ് സി നഴ്സിംഗിന് അടുത്ത വർഷത്തേക്ക് എൻട്രൻസ് വരുമോ എന്നുള്ളത്. ഏകദേശം നമുക്കൊരു ധാരണയുണ്ട്, അതായത് എൻട്രൻസ് വരും എന്നുള്ള ഒരു കാര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം അഥവാ ബി എസ് സി നഴ്സിംഗിന് എയിം ചെയ്തിട്ട് കിട്ടാത്ത കുട്ടികൾക്കും വേണമെന്നുണ്ടെങ്കിൽ ജനറൽ നഴ്സിംഗിന് ജോയിൻ ചെയ്തതിന് ശേഷം വീണ്ടും രണ്ടു വർഷം പോസ്റ്റ് ബേസിക് നഴ്സിംഗ് എന്ന് പറഞ്ഞ കോഴ്സും കൂടെ കംപ്ലീറ്റ് ചെയ്ത് അങ്ങനെ നിങ്ങൾക്ക് ബി എസ് സി നഴ്സിംഗിന് തതുല്യമായിട്ട് തന്നെ അല്ലെങ്കിൽ ഇക്വലന്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഡിഗ്രി ഹോൾഡർ ആകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ബി എസ് സി നഴ്സായിട്ട് മാറാനുള്ള സാഹചര്യം ഉണ്ടെന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പോൾ ഒരു വർഷം നഷ്ടപ്പെട്ടാലും ഇപ്പോൾ ജനറൽ നഴ്സിംഗിന് ജോയിൻ ചെയ്താലും ഒരേ എഫക്ട് തന്നെയായിരിക്കും ഉണ്ടാവുക. കാരണം ഒരു വർഷം ഇവിടെ നഷ്ടപ്പെട്ട് വീണ്ടും നാല് വർഷം B S C nursing course join ചെയ്യുന്നതും മൂന്ന് വർഷം ജനറൽ നഴ്സിംഗ് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും രണ്ടു വർഷം പോസ്റ്റ് ബേസിക് നഴ്സിംഗ് പഠിക്കുന്നതും ഏകദേശം ഒരേപോലെ തന്നെയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു അവസരം വിനിയോഗിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു അവസരം വിനിയോഗിക്കാൻ സാധിക്കും എന്നുള്ളതും കൂടെ ഓർമ്മിപ്പിക്കട്ടെ. അതുപോലെ തന്നെ പോസ്റ്റ് ബേസിക് നഴ്സിംഗ് നിരവധി കുട്ടികളാണ് ഈ പറയുന്ന കറസ്പോണ്ടൻസ് ആയിട്ടും അതുപോലെ തന്നെ ജോലിയോടൊപ്പം തന്നെയൊക്കെ പഠിച്ചുകൊണ്ട് പോകുന്നത്. അപ്പൊ നിരവധി കോളേജുകളിൽ ഇനിയും സീറ്റ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ഏതെങ്കിലും കുട്ടികൾ ഇതുവരെയും അഡ്മിഷൻ എടുക്കാത്തവരുണ്ടെങ്കിൽ പോസ്റ്റ് ബേസിക് നഴ്സിംഗിനാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ബി എസ് സി നഴ്സിംഗ് ആയിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ഡിഗ്രി കോഴ്സായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഇപ്പോൾ പോസ്റ്റ് ബേസിക് നഴ്സിംഗിന്റെ അഡ്മിഷൻ നേടുന്നതിലൂടെ ഉണ്ടാവുക. അപ്പോൾ ജനറൽ നഴ്സിംഗ് ആണ് മിനിമം ക്വാളിഫിക്കേഷൻസ് ആയിട്ട് വേണ്ടതായിട്ട് വരിക. അപ്പോൾ എക്സ്പീരിയൻസ് അവിടെ നിർബന്ധമില്ല, ജനറൽ നഴ്സിംഗ് പാസ് ആയിട്ടുണ്ടാവണം എന്ന് മാത്രമാണ് ഇവിടെ നിഷ്കർഷിച്ചിരിക്കുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയ.
അപ്പോൾ ബി എസ് സി നഴ്സിംഗിന് ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് പോസ്റ്റ് ബേസിക് നഴ്സിംഗിലേക്കും അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള ഒരു ജനറൽ നഴ്സിംഗ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജനറൽ നഴ്സിംഗ് കോഴ്സിലേക്കും ഈ ഒരു അവസരം ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി ഉടൻ തന്നെ കാണാം. നന്ദി.